ഓരോ തെറ്റ് നീ ചെയ്യുമ്പോഴും ഈ അപ്പച്ചനത് തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ നീ ആ തെറ്റുകൾ ആവർത്തിക്കുകയായിരുന്നു. പയ്യമോനെ, ഇനി എനിക്കെന്നല്ല ആർക്കും ആകില്ല നിന്നെ തിരുത്താൻ. ആ SIയുടെ കാല് പിടിച്ചിട്ടാണെങ്കിലും നിന്നെ ഞാൻ ഇറക്കിക്കൊണ്ടുവന്നത് അപ്പച്ചൻ ചെയ്യേണ്ടത് ചെയ്തില്ലെന്ന് ഒരിക്കൽ പോലും നിനക്ക് തോന്നരുത്. അതിനുവേണ്ടിയാ. മരിക്കാൻ നേരത്ത് നിന്റെ അമ്മച്ചിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഒരു വിവാഹത്തിലൂടെയെങ്കിലും നിനക്ക് മാറാൻ കഴിയുമെന്ന്. സാരമില്ല, നീ തെരഞ്ഞെടുത്ത വഴിയാണ് ശരിയെന്ന് നിനക്ക് തോന്നുന്നെങ്കിൽ അങ്ങനെ തന്നെ ആവട്ടെ. പക്ഷേ ഇന്നു മുതൽ നിനക്ക് ഈ അപ്പച്ചനുമില്ലെന്ന് കരുതിക്കോ, എനിക്കൊരു മകനും.
അപ്പച്ചാ.